Hi all, welcome back. Zahra food ഡയറീസിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് ആയിട്ടുള്ള നമ്മുടെ ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും ഒന്ന് മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ മിസ്റ്റർ ഷെഫിന്റെ ബിരിയാണി അരിയാണ് കേട്ടോ. ഞാനിവിടെ കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടര കപ്പ് റൈസാണ് കേട്ടോ ഈ ഒരു ബൗളിലേക്ക് എനിക്ക് ആവുക. അപ്പോൾ രണ്ടര കപ്പ് അരിന്റെ അളവിലാണ് ഞാനിപ്പം ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഉണ്ടാക്കിയിട്ട് എടുക്കാം, അത് നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ആദ്യം നമ്മുടെ ആ ഒരു കൈമ രണ്ടര കപ്പ് അരി ഞാൻ ഇതുപോലെ ആ ഒരു പാത്രത്തിൽ രണ്ടര കപ്പാണ് കേട്ടോ കൊള്ള കാസേറ് എന്ന് പറയും നമ്മളിവിടെ കണ്ണൂര്. നിങ്ങളുടെ എന്താ പറയാന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതൊന്ന് കഴുകിയിട്ട് അവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിപ്പോൾ എന്താ കുക്കറിൽ ചൂടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസിലാണ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. പിന്നെ ഞാൻ കുക്കറിലാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കിയിട്ടെടുക്കുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുള്ള ഒരു രീതിയാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിച്ചിരുന്നത്. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓരോരോ ടീസ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ട് അതിന് ശേഷം നമ്മുടെ ആർ കെ ജി നെയ്യാണ്, ഒരു നാല് ടീസ്പൂണോളം ആർ കെ ജി നെയ്യും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മെൽറ്റായിട്ട് വരും. ആ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഒരു തണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സവാള ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് നേരിയ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം ഗ്രാമ്പു, പിന്നെ രണ്ട് പ സോറി രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ രണ്ട് ചെറിയ ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ കൈകൊണ്ട് പൊടിച്ചിട്ട് ഇടേണ്ട ആവശ്യമില്ല, കാരണം അതിന്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ നെയ്ച്ചോറിൽ അഥവാ ബിരിയാണിയിലൊക്കെ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഒന്നോ രണ്ടോ ഏലക്ക ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. നമ്മുടെ ആ ഒരു സവാളി എല്ലാം കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഈ ഒരു ഗോൾഡൻ ഷെയ്ഡായിട്ട് വരുന്ന ആ ഒരു ടൈമിൽ ഞാനിപ്പം നെയ്ച്ചോറ് വറുത്തിട്ടാണ് കേട്ടോ എടുക്കുന്നത് ബിരിയാണിയിലേക്ക്. വറുത്തിട്ടെടുക്കുമ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഒട്ടിപ്പിടിക്കാണ്ട് നല്ല രീതിയിൽ പൊട്ടി വരാണ്ട് നല്ല രീതിയിൽ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്ച്ചോറ് ഇതുപോലെ അരി ഒന്ന് ആദ്യം ഒന്ന് ആ ഒരു ഓയിലിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തിട്ടെടുക്കുന്നത്. അതിനുശേഷം നല്ല വറവ് ആയതിനു ശേഷം അതിലേക്ക് ഒരു കപ്പിന് ഒന്നര കപ്പ് എന്ന രീതിയിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ഒരു കപ്പ് കപ്പിൽ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിനണക്കായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഞാൻ ആ ഒരു ഇതിലാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പിന് ഒന്നര കപ്പ് ഇത് രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് വിസിൽ, വെറും രണ്ട് വിസിൽ മാത്രം ഞാനിവിടെ ഇടാൻ ആക്കിയിട്ട് എടുക്കുന്നത് നമ്മുടെ നെയ്ച്ചോറ്. അതിനുശേഷം എന്താ എന്ന് വെച്ചതിന് ശേഷം നമ്മുടെ ചെമ്മീനാണ് ഇട്ടത്, പ്രോൺസ്. അപ്പൊ പ്രോൺസ് ഇതുപോലെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പൊ വലിയ കുറച്ച് വലിയ ചെമ്മീനായതുകൊണ്ട് തന്നെ അതിന്റെ തല കൂടി ഞാൻ എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ചെമ്മീനായതുകൊണ്ട് തന്നെ അതിന്റെ നടുവിൽ ആ ഒരു വേസ്റ്റ് കളയാൻ വേണ്ടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വയറുവേദന എടുക്കും കേട്ടോ. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു കാൽ ടീസ്പൂണ്. കാൽ ടീസ്പൂൺ അര ടീസ്പൂൺ നമ്മൾ എത്രയാണെന്ന് ചോദിച്ചാൽ അതിനണക്കായിട്ട് ഇട്ട് കൊടുക്കട്ടോ. പിന്നെ ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോ ഇത് പേസ്റ്റ് ഇല്ലെങ്കിൽ, ഗാർലിക് പേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഞാനിത് പെട്ടെന്ന് മസാല പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പൊ എടുത്തില്ലെങ്കിൽ വെളുത്തുള്ളി നല്ല രീതിയിലൊന്ന് ഉടച്ച് എന്താ പറയണ കുത്തിയെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇഞ്ചി ചേർത്ത് കൊടുക്കാൻ നിർബന്ധമൊന്നുമില്ല, പക്ഷെങ്കിൽ ഞാൻ അതിന്റെ പേസ്റ്റ് ഉള്ളതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്തത് മാത്രം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ, അങ്ങനെ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കട്ടോ. നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുക്കർ വെക്കട്ടോ, മസാല ഉണ്ടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ കുക്കർ വെച്ച് അതിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്ന ആ ഒരു ടൈമിൽ നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറൊരു കുക്കർ പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഓയിലും അതിലേക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം പകുതി സവാള ഞാനിതിലേക്ക് ഞാനിതിൽ ഒരു മൂന്ന് മീഡിയം സൈസ് സവാള നേരിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ പകുതി ഞാൻ ഇതിലേക്ക് ചേർത്തു. ഒരു രണ്ട് സവാള ഞാൻ ഈ ഒരു ഞാൻ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫ്രൈ ആക്കിയിട്ടാണ് പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ രണ്ട് സവാള ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു സവാള മാത്രമേ ഞാൻ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത് പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യം ഫ്രൈ ചെയ്തിട്ട് ഈ ഒരു ഇതിലാണ് കേട്ടോ ഇനി ഞാൻ മസാല ഉണ്ടാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ട് സവാള എടുക്കട്ടോ. അപ്പോൾ വേറെ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം സവാള ഫ്രൈ ആവാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. എന്തായാലും ഇതുപോലെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം.
അപ്പൊ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയിട്ട് മാറ്റണം കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമുക്കിതിൽ നിന്ന് വേഗം തന്നെ കോരിയിട്ട് മാറ്റാം. അപ്പോൾ വെച്ചെടുത്തോളം നല്ല രീതിയിൽ ഫ്രൈ ആവും കേട്ടോ. ഇനി അതിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പില, ഉലുവ, പിന്നെ കുറച്ച് പെരുംജീരകം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പോലെ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലൊന്ന് പൊട്ടിച്ചിട്ട് എടുക്കാം. അതിനുശേഷം ഞാൻ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ഒരു സവാളയില്ലേ, മൂന്ന് സവാളയിൽ നിന്നും ഒരു സവാള മാറ്റി വെച്ചിട്ടില്ലേ, അതവിടെ മാറ്റി വെച്ചത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഗ്രാം പട്ട, ചെറിയൊരു കഷ്ണം പട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സവാള മുഴുവനായിട്ടും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ കുക്കറിലാണ് കേട്ടോ ഞാൻ ബിരിയാണി മുഴുവനായിട്ട് മസാലയും ബിരിയാണിയെല്ലാം ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അതിലേക്ക് തന്നെ നമ്മുടെ മൂന്ന് വലിയ സൈസ് മീഡിയം സൈസ് തക്കാളി ടൊമാറ്റോയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതുപോലെ സ്ലൈസ് ആയിട്ട് മുറിച്ചെടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നോ നാലോ വിസിലിട്ടാ മൂന്നോ നാലോ വിസിൽ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് ആദ്യം മിക്സ് ചെയ്തിട്ട് ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒരു നാല് വിസിൽ അടുപ്പിച്ചടുപ്പിച്ച് നാല് വിസിൽ കൂക്കുക, അല്ലെങ്കിൽ മൂന്ന് വിസിൽ ഒന്ന് ആക്കിയിട്ടെടുക്കട്ടോ. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന നേരത്തെ ഞാൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെമ്മീൻ വെച്ചിട്ടില്ല, അപ്പൊ അതിന്റെ തല, ചെമ്മീൻ്റെ തല, പ്രോൺസിന്റെ തല ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാലോ അഞ്ചോ ചെമ്മീൻ്റെ പ്രോൺസിന്റെ തല ഇതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ മസാലക്ക് നല്ല ഫ്ലേവർ ഉണ്ടാവും ചെമ്മീൻ ആയതുകൊണ്ട് തന്നെ. അപ്പൊ നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. അത് മസാലയിൽ ഇട്ടത് തന്നെയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ഇടാത്തതല്ല. ഇനി അടച്ചു വെച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്ന് വിസിലൊന്ന് കയറ്റിയിട്ടെടുക്കുക. നാലോ മൂന്നോ വിസിൽ വേകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യട്ടോ. പ്രോൺസ് പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പാനിൽ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ചൂടാകുമ്പം ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മൾ പ്രോൺസ് ഞാനിവിടെ ഒരു കാമണിക്കൂർ ആയിട്ടുണ്ടാവും കേട്ടോ. ഒരു പത്തോ പതിനഞ്ചോ നമുക്ക് എത്ര വെച്ചാൽ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ അത്രയും നല്ലതാണ്. ഉപ്പൊക്കെ പിടിച്ചിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ നമ്മുടെ പ്രോൺസ് മുഴുവനായിട്ടും തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ആ മസാലയെല്ലാം അതിലേക്ക് തന്നെ ഫുള്ളായിട്ട് തന്നെ ആക്കിയിട്ട് കൊടുക്കുക. കാരണം അതിൽ കിടന്നിട്ട് നമ്മളെ മസാല ചെമ്മീന് വെന്ത് വരുമ്പം പൊരിഞ്ഞ് വരുന്ന ആ ഒരു ടൈമിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ തന്നെ പ്രോൺസ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കട്ടോ. അപ്പം ഞാനിതൊന്ന് ഓരോ ഒരടുപ്പിൽ ഒന്ന് മസാല അപ്പുറം വെച്ചിട്ടുണ്ട്, ഇപ്പുറത്തെ അടുപ്പിലാണ് കേട്ടോ ചെമ്മീൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ രണ്ട് വശവും മൊരിഞ്ഞ് വരുന്ന വിധത്തിൽ, എന്ന് വെച്ചാൽ നല്ല രീതിയിൽ മൊരിഞ്ഞ് വരണ്ട, ഒരു മുക്കാൽ വേവ് ആവുന്ന വരെ നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ആ മസാലയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് വരട്ടെ. ആ ഒരു ടൈമിലേക്ക് നമുക്ക് ഇതൊന്ന് അവിടെ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ഫ്രൈ ഒക്കെ ആക്കാൻ വെച്ച ആ ഒരു ടൈമിൽ തന്നെ നമ്മളെ മസാല ഒരു മൂന്ന് നാല് വിസിൽ നല്ല രീതിയിലൊന്ന് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ക്യൂബ് മുഴുവനായിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളി, ഒരു മൂന്ന് നാല് പച്ചമുളക്, എരിവിനാവശ്യമായിട്ട് നല്ല എരിവുള്ള പച്ചമുളകായിട്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല എല്ലാം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഗരം മസാല, പിന്നെ ബിരിയാണി മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണി മസാല വേറെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ബിരിയാണി മസാല ഇത് ഗരം മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ ബിരിയാണി മസാല. ഇത് നമുക്ക് എല്ലാ ബിരിയാണിയിലും ഇത് ചേർത്ത് കൊടുക്കാം. ബീഫ്, ചിക്കൻ, മട്ടൺ എല്ലാത്തിനും ചേർത്ത് കൊടുക്കുന്ന ബിരിയാണി മസാലയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ മസാലയും ബീഫ് മസാലയും മീറ്റ് മസാലയും ഒന്നും ഒന്നല്ല കേട്ടോ, ഇത് ബിരിയാണി മസാലയാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു പച്ചമുളകൊക്കെ ഒന്ന് മാറ്റിയിട്ട് എടുക്കട്ടോ. ഒന്ന് മിക്സ് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു പിടി മല്ലി, പുതിന എല്ലാം ഇലയും കൂടിയിട്ട് കട്ട് ചെയ്തിട്ട് നല്ലോണം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു നമ്മുടെ ബിരിയാണിയിൽ മല്ലി പുതിന ഇട്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഒരു ബിരിയാണിക്ക് ഒരു ടേസ്റ്റും കൂടി ഇടുക. അപ്പോൾ ഇതൊക്കെ ആയതിനു ശേഷം നമ്മൾ ഇതിലേക്ക് നേരത്തെ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ, ഈ ഒരു ഫ്രൈ ചെയ്ത് വെച്ച സവാളയും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. എല്ലാ ബിരിയാണിയിലും ഇതുപോലെ ഒരു പിടി ഇവിടെ ബാക്കി വെച്ചിട്ട് ബാക്കി മുഴുവനും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഡെക്കറേഷന് വേണ്ടിയിട്ട് വെച്ചതാണ്. ഇങ്ങനെ നിങ്ങൾ ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി മസാല ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അത് ഓൾറെഡി ഫ്രൈ ആയതാണല്ലോ. പിന്നെ നമ്മുടെ ചെമ്മീൻ നേരത്തെ ഇതാക്കി വെച്ച് നമ്മുടെ ഫ്രൈ ആക്കിയിട്ട് മുക്കാൽ വേവായിട്ടുണ്ട് എന്ന് നമ്മൾ അതും കൂടി ഇതിലേക്ക് നല്ല ഈ ഒരു രീതിയിൽ വേണ്ടിയിട്ട് നമ്മുടെ ചെമ്മീനൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അതിലുള്ള വെള്ളമൊക്കെ വറ്റി മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടും വരെ നമ്മളിതിലൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക വേണ്ടത്. ഇനി അത് മുഴുവനായിട്ടും അതിലേക്ക് ഒന്ന് തട്ടിക്കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത് നമ്മുടെ ചെമ്മീന്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. പൂട്ടിയിട്ട് വെക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് ആവിന്ന് കയറുന്ന വരുന്ന അടച്ചു വെക്കാം. അതിനുശേഷം എന്താ നമ്മൾ ദമ്മിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പോയെന്നിട്ടാ രണ്ട് വിസിൽ ഞാൻ നേരത്തെ നെയ്ച്ചോറ് ഇവിടെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാനിപ്പോഴാണ് കേട്ടോ തുറന്നിട്ട് കൊടുക്കുന്നത്. അതൊക്കെ അതിന് ശേഷം നമ്മൾ എപ്പം തന്നെ എടുക്കുന്നുണ്ടെങ്കിൽ മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചാൽ മതി. ഞാനിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്നുണ്ട് രണ്ട് വിസിൽ. പിന്നെ ബാക്കി ആ ഒരു ആവിയിൽ നിന്ന് നമ്മുടെ നെയ്ച്ചോറ് ആയിക്കിട്ടും കേട്ടോ. ഇനി ഇതിൽ നിന്ന് പകുതി ചോറ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കുക്കറിൽ തന്നെയാണ് കേട്ടോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ കുക്കറിൽ തന്നെയാണ് ഞാൻ ബിരിയാണി മസാല എല്ലാം ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ പകുതി ചോറ് ഞാൻ ഇതിൽ നിന്നും ഒന്ന് മാറ്റിയിട്ടെടുക്കട്ടെ.
ഇനി ബാക്കിയുള്ള ചോറ് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്തിട്ട് കൊടുക്കട്ടെ. ചോറ് മുഴുവനായിട്ടും ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഗരം മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ദമ്മിടുന്ന ടൈമിൽ കുറച്ച് ഗരം മസാല ഇതുപോലെ ഒന്ന് സാധാരണ ബിരിയാണി ദമ്മിടുന്ന പോലെ തന്നെ കേട്ടോ. ഇനി മല്ലി പുതിനയില കട്ട് ചെയ്തതും കൂടി ഇതിൻ്റെ മുകളിലേക്കൊന്ന് ആക്കി കൊടുക്കാം. ഇനി നമ്മുടെ നേരത്തെ നമ്മൾ പ്രോൺസ് അവിടെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നിട്ടില്ലേ, നമ്മൾ എല്ലാം ഇട്ടിട്ട് ഇനി ആ മസാല ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കട്ടോ. അപ്പൊ ഇതിന്റെ അടുത്ത ലെയർ എന്ന് പറയുന്നത് നമ്മളെ മസാലയാണ് കേട്ടോ. നടുവിലായിട്ടാണ് മസാല ഇട്ട് കൊടുക്കുക. അങ്ങനെ ആ ഒരു മസാല നടുവിൽ ഇട്ട് കൊടുക്കാം. ഇനി മുഴുവനായിട്ടും തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു നീരോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു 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 മണിക്കൂർ കൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടെടുത്തതാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു രീതിയിലാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. എങ്കിലും ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി കേട്ടോ. അപ്പോൾ ദാ ഇനി അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലെയർ ചെയ്തിട്ട് ഒന്ന് എല്ലായിടത്തും മസാല എത്തുന്ന വിധം ഒന്നൊന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ നേരത്തെ ബൗളിൽ എടുത്തു വെച്ച ചോറില്ലേ, ആ ചോറ് ഇനി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അടുത്ത ലെയറായിട്ട് നമ്മൾ പകുതി ആ ഒരു ചോറ് മുഴുവനായിട്ടും അതിലേക്ക് തട്ടിക്കൊടുക്കട്ടോ. ഇനി ഒന്ന് ലെവൽ ചെയ്തിട്ട് അതുപോലെ തന്നെ ഒന്ന് ലെവൽ ചെയ്തിട്ട് ചോറ് എല്ലാ നല്ല രീതിയിലൊന്ന് സെറ്റാക്കിയിട്ട് ഒന്ന് വെക്കാം. അതിനുശേഷം നേരെ ചെയ്ത് നേരത്തെ ചെയ്തതുപോലെ തന്നെ നേരത്തെ നമ്മൾ ഇട്ടിട്ടില്ലേ ഗരം മസാല പൗഡർ അതിന് മേലെ കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ റിപ്പീറ്റ് ആയിട്ട് തന്നെ മല്ലിയില പുതിനയിലയും കൂടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് നമ്മൾ സവാള ഒരു പിടി ഇവിടെ വെച്ചെന്ന് ഞാൻ പറഞ്ഞ് ആ ഒരു ഫ്രൈ ചെയ്ത സവാളയും കൂടിയിട്ട് നമുക്ക് ഇതിലേക്ക് മുകളിലൊന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി കിസ്മിസും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കുഴി ഇട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ആവി മുകളിലേക്ക് പെട്ടെന്ന് കയറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഇനി ഇത് മൂടി വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കട്ടോ. വിസിലില്ലാതെ അതിൻ്റെ ആ ഒരു വെയിറ്റ് മാറ്റിയതിന് ശേഷം ഇതൊരു ഒരു പത്ത് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചാൽ തന്നെ കുക്കറായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആവി കയറി കിട്ടും കേട്ടോ. നമ്മൾ സാധാരണ വെക്കുന്നതിനെക്കാട്ടും വളരെ പെട്ടെന്ന് കയറി കിട്ടും. അങ്ങനെ പത്ത് മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചെമ്മീൻ ദം ബിരിയാണി, കുക്കർ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കുക്കർ ചെമ്മീൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ വീണ്ടും നല്ല റെസിപ്പി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് വരാം. Bye bye. Thank you for watching.